ഇന്ന് യൂട്യൂബേഴ്സിന് ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പം സാധാരണ നമ്മൾ ഈ ഷോർട്സിൻ്റെ ഭാഗത്തു കൂടെയല്ലേ അപ്ലോഡ് ചെയ്യാം. അപ്പം ഒരു മിനിറ്റിലുള്ള വീഡിയോ ആണ് നമുക്കതിലൂടെ മാക്സിമം 1 മിനിറ്റ് വരെ 60 സെക്കൻഡ് വരെയുള്ള വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇപ്പം യൂട്യൂബ് പുതിയൊരു അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, 3 മിനിറ്റ് വരെയുള്ള വീഡിയോ എന്നുള്ള ഭാഗത്ത് കൂടെ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ അപ്ലോഡ് ചെയ്തിട്ട് പിന്നെ അപ്പം നമുക്ക് ഇതിന് സാധാരണ നമുക്ക് ഷോർട്സ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് തംബ്നെയിൽ പിന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് ഈ വീഡിയോ എന്നുള്ള ഭാഗത്ത് കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തംബ്നെയിൽ പിന്നെ ചേഞ്ച് ചെയ്യാം. അപ്പോൾ 1 മിനിറ്റ് കൂടുതലുള്ള വീഡിയോ ആണ് കേട്ടോ, 3 മിനിറ്റ് കുറവും 1 മിനിറ്റ് കൂടുതലുള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ട് നമുക്കിതിൽ അൺലിസ്റ്റഡ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ YT studio പോയിട്ട് നമുക്ക് തംബ്നെയിലും പിന്നെ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും ടാഗും എല്ലാം ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു ചിക്കൻ റെസിപ്പി 1 മിനിറ്റും 27 സെക്കൻഡും ഉള്ള വീഡിയോ ആണ്. ഇതിലൂടെ പിന്നെ വീഡിയോ എന്നുള്ള ഭാഗത്തു കൂടെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനി ഷോർട്സ് കയറോ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇതിങ്ങനെ അപ്ലോഡ് ചെയ്തു. ഇതിന് ഡിസ്ക്രിപ്ഷനും പിന്നെ ടൈറ്റിലും എല്ലാം ഇവിടെ തന്നെ കൊടുക്കാം കേട്ടോ. പിന്നെ തംബ്നെയിൽ നമുക്കിവിടെ തന്നെ സെലക്ട് ചെയ്യാം. അതല്ല നീ നമുക്ക് പിന്നീട് തംബ്നെയിൽ മാറ്റണമെങ്കിൽ, മറ്റേത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തംബ്നെയിൽ മാറ്റാൻ പറ്റൂലല്ലോ. ഇത് നമുക്ക് YT studio പോയിട്ട് നമുക്ക് തംബ്നെയിൽ മാറ്റാം. അതായത് വീഡിയോ എന്നുള്ള സെക്ഷനിലാണ് വരിക. പക്ഷേ ഇതിന് നമുക്ക് ഷോർട്സിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും റവന്യൂ ഇതിന് കയറും. അപ്പോൾ ഞാൻ ഇതിന് 797 വ്യൂസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ 797 വ്യൂസിന് നോർമലി നമ്മൾ ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം അതിന് റവന്യൂ ഒന്നും കയറിയിട്ടുണ്ടാവില്ല. 1K വ്യൂസിന് എത്ര റവന്യൂ കയറും, ഒരു 30K വ്യൂസിന് എത്ര റവന്യൂ കയറും, 1 lakh വ്യൂസിന് എത്ര റവന്യൂ കയറും എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഈ വീഡിയോക്ക് എത്ര റവന്യൂ വന്നു എന്നുള്ളത് ഞാൻ ഇതിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ വീഡിയോൻ്റെ സെക്ഷനിലാണിത് വന്നിട്ടുള്ളത്. അപ്പം ഈ വീഡിയോക്ക് ഇതിൻ്റെ അനലിറ്റിക്സ് നോക്ക്, ഇത് ഷോർട്സ് കയറിയിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. 1 മിനിറ്റ് 27 സെക്കൻഡുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത് ഷോർട്സ് ഫീഡിൽ നിന്ന് ഇതിന് 552 വ്യൂസ് കയറിയിട്ടുണ്ട്. പിന്നെ ബാക്കി വ്യൂസൊക്കെ നമുക്ക് ഇതിൽ നിന്നും റെക്കമെൻഡേഷനിൽ നിന്നും അതുപോലെ നമുക്ക് നോർമൽ വീഡിയോക്ക് വരുന്ന പോലെ എല്ലാ മേഖലയിൽ നിന്നും നമുക്ക് വ്യൂസ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിന് റവന്യൂ കയറിക്കുന്നത് 21 സെൻറ്റ് ഡോളറാണ്. അപ്പോൾ നമുക്ക് 21 സെൻറ്റ് ഡോളർ ഷോർട്സിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് 20Kൻ്റെ മുകളിൽ വ്യൂസ് വരണം. അപ്പോഴാണ് നമുക്ക് അത്രയും കിട്ടുള്ളൂ. ഇപ്പോൾ 1K വ്യൂസിന് എത്ര റവന്യൂ കയറുന്നത് കാണിച്ചു തരാം. അതാ 0.01 സെൻറ്റ് ഡോളറാണ് നമുക്ക് ആകെ 1K വ്യൂസിന് കയറുക. അപ്പോൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ 1K views ആയിട്ടില്ല, 1.2K വ്യൂസിന് 0.01 കണ്ടത്. ഇതിപ്പോൾ 30K വ്യൂസുള്ള ഈ വീഡിയോക്ക് എത്ര റവന്യൂ കയറി നോക്കാം. ഇതാ 30 സെൻറ്റ് ഡോളർ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 30,000 വ്യൂസ് വന്നിട്ടാണ് ഈ 30 സെൻറ്റ് ഡോളർ കയറി. അപ്പം ഈ 1 മിനിറ്റും 27 സെക്കൻഡും ഉള്ള വീഡിയോ നമുക്ക് ഷോർട്സിൽ കയറിയപ്പോൾ നോർമൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഭാഗത്തു കൂടെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തു. അപ്പോൾ അതിന് നമുക്ക് 21 സെൻറ്റ് ഡോളർ 900 സംതിങ് വ്യൂസിന് വന്നു. അത് 700 വ്യൂസ് ആയപ്പം ഇതിന് 12 സെൻറ്റ് ഡോളർ കയറി. അതായത് നമുക്ക് നോർമലി 12 സെൻറ്റ് ഡോളർ കയറണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു 15K വ്യൂസൊക്കെ വരണം. അപ്പോഴാണ് അത്രയും കയറുള്ളൂ. 15,000 വ്യൂസൊക്കെ വരുമ്പം. ഇത് 795 വ്യൂസ് വന്നപ്പോഴേക്ക് നമുക്ക് ഇത്രയും ഡോളർ കയറി. അപ്പം ഇങ്ങനെ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നതല്ലേ നല്ലത്. കണ്ടോ, ഇതിൻ്റെ വ്യൂസ് വരുന്നത് നമുക്ക് ഷോർട്സ് ഫീഡിൽ നിന്നും യൂട്യൂബ് റെക്കമെൻഡേഷനിൽ നിന്നും ചാനൽ പേജ് എല്ലാം എല്ലാ എക്സ്റ്റേണൽ വ്യൂസ് അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് വ്യൂസ് വരും. അപ്പോൾ കൂടുതൽ റവന്യൂവും കയറും. അപ്പം എല്ലാവരും ഇങ്ങനെ ഷോർട്സ് അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തംബ്നെയിലും ഡിസ്ക്രിപ്ഷനും എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാനും ഈസിയാണ്. റവന്യൂ നല്ലോണം കയറും. നമ്മളിപ്പോൾ വീഡിയോ ഇടുന്നത് നമുക്ക് റവന്യൂ കിട്ടാനാണല്ലോ. അപ്പോൾ 3 മിനിറ്റ് വരെയുള്ള ഷോർട്സ് എങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്ന് അധികം ആൾക്കും അറിയില്ല. കാരണം ഷോർട്സിൻ്റെ സെക്ഷനിൽ അവർ ആ ഒരു അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടില്ല. ആ സെക്ഷനിൽ നമുക്ക് മാക്സിമം 60 സെക്കൻഡ് വരെയുള്ള വീഡിയോ മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ ഷോർട്സിൻ്റെ സെക്ഷനിൽ. അപ്പോൾ മുമ്പ് നമുക്ക് 1 മിനിറ്റ് വരെയുള്ള വീഡിയോ മാത്രമേ ഷോർട്സിൽ കയറണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് നല്ലൊരു അപ്ഡേഷനാണ്. ഇപ്പം 291K 2,91,700 something views വന്ന ഈ വീഡിയോക്ക് $2 കൂടുതൽ ആണ് കയറിയിട്ടുള്ളത്. അപ്പോൾ 3,58,000 വ്യൂസ്, ഇത്രയും വ്യൂസുള്ള ഈ വീഡിയോക്ക് കയറിയത് അതാ 2.73 ഡോളറാണ്. അതായത് $3 അടുത്ത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് പിന്നെ ഷോർട്സിൻ്റെ റവന്യൂ കയറുക. ഇത് ഈ സ്ഥാനത്ത് നമുക്ക് ലോങ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നല്ല റവന്യൂ കയറും കേട്ടോ. അപ്പോൾ ഷോർട്സിനേക്കാളും കൂടുതൽ റവന്യൂ കയറുക ലോങ് വീഡിയോ ഒക്കെ ആണ്. പക്ഷേ ഷോർട്സിൽ നമുക്ക് പെട്ടെന്ന് വ്യൂസ് വരും. ഇപ്പോൾ ഈ വീഡിയോ കണ്ടോ, 15,000 വ്യൂസുള്ള ഈ വീഡിയോക്ക് വെറും 14 സെൻറ്റ് ഡോളർ മാത്രമാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 1 മിനിറ്റിനേക്കാളും കൂടുതൽ കുറച്ച് സെക്കൻഡും കൂടി കൂടുതൽ ആക്കിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ റവന്യൂ വരും. ഷോർട്ട് വീഡിയോ നല്ല റീച്ച് ആയി കഴിഞ്ഞാൽ നല്ല റവന്യൂ കയറും കേട്ടോ. അപ്പോൾ ഷോർട്ട് വീഡിയോ മാത്രം ഇട്ടിട്ട് മന്ത്ലി ഏണിങ്സ് കിട്ടുന്നവരുണ്ട്. ലോങ് വീഡിയോ ഒക്കെ കൂടുതൽ കിട്ടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.